ഇന്നത്തെ റെസിപ്പി മലബാർ സ്പെഷ്യലായിട്ടുള്ള ഏലാഞ്ചിയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മിക്സി ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒന്നര ഗ്ലാസ് Maida ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ദോശ ബാറ്ററിനെക്കാട്ടിയും കുറച്ചും കൂടി ലൂസായിട്ട് വേണം അടിച്ചെടുക്കാൻ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. സ്പൂൺ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് പാകത്തിന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പാനിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതായിട്ടുണ്ട്. ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കാഷ്നട്ടും ബദാമും കൂടി അരിഞ്ഞതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. റെഡി ആയിട്ടുണ്ട്. തേങ്ങയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാൻ ചൂടായിട്ടുണ്ട്. മാവൊഴിച്ച് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുക. ഇത് റെഡി ആയിട്ടുണ്ട്. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് തേങ്ങയുടെ മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതേ സെയിം മടക്കി കൊടുക്കുക. ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. ഏലാഞ്ചി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.